നാൽപ്പതോളം രോഗങ്ങൾക്കുള്ള മരുന്നാണ് അത്തിപ്പഴം. വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ അത്തി എന്നാണ്. അത്തി, സൈത്തൂൻ കായ, ഈ രണ്ട് ഫലങ്ങളെ തൊട്ട് അള്ളാഹു താല ആണയിട്ട് അല്ലെങ്കിൽ സത്യം ചെയ്തിട്ട് പറയുകയാണ്, തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയോട് കൂടി സൃഷ്ടിച്ചിരിക്കുന്നു. അതായത് നമ്മുടെ ശരീരഘടനയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഈ രണ്ട് ഫലങ്ങളിലും അതിന് പരിഹാരമുണ്ട് എന്ന് മനസ്സിലാക്കാം. ഖുർആനിൽ പല പഴവർഗ്ഗങ്ങളെക്കുറിച്ചും അതുപോലെ ഭക്ഷണ വസ്തുക്കളെക്കുറിച്ചും പല ജീവികളെക്കുറിച്ചും ഒക്കെ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ അത്തിപ്പഴത്തെയും സൈത്തൂൻ കായയും തൊട്ടാണ് അള്ളാഹു താല സത്യം ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മക്കളെ, ചെറുപ്പം നിലനിർത്തണമെങ്കിൽ ധൈര്യമായിട്ട് അത്തിപ്പഴവും അതുപോലെ ഒലീവ് കായയും കഴിച്ചോളൂ. ഏഴ് ഒലീവ് കായകളും അതിൻ്റെ കൂടെ ഒരു അത്തിപ്പഴവും ദിവസവും കഴിച്ചാൽ യൗവനം നിലനിർത്താമെന്ന് ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്. ഒരു മനുഷ്യന് മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞാൽ നരയും ചുളിയുമൊക്കെ വരാൻ തുടങ്ങും. തലച്ചോറിലെ മിഥാലോനിറ്റ്സ് എന്ന രാസപദാർത്ഥമാണ് നരയും ചുളിയുമൊക്കെ വരുന്നത് തടയുന്നത്. എന്നാൽ നമുക്ക് മുപ്പത്തഞ്ച് വയസ്സ് എത്തിക്കഴിഞ്ഞാൽ തലച്ചോറ് ഈ രാസപദാർത്ഥം ഉൽപ്പാദിപ്പിക്കുന്നത് പതുക്കെ നിർത്തിവെക്കും. നമ്മുടെ പതിനഞ്ച് വയസ്സ് മുതലാണ് ഈ പദാർത്ഥം തലച്ചോറ് ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുന്നത്. ഈ ഒരു പദാർത്ഥം ഏതെങ്കിലും വസ്തുക്കളിൽ നിന്ന് കണ്ടെത്താൻ കഴിയുമോ എന്ന് വൈദ്യശാസ്ത്രജ്ഞന്മാർ അന്വേഷിച്ചപ്പോൾ അത്തിപ്പഴത്തിൽ നിന്നും അതുപോലെ ഒലീവ് കായയിൽ നിന്നും മാത്രമാണ് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്. ഉണങ്ങിയ അത്തിപ്പഴം പാലിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് ഉദ്ധാരണത്തിനും അതുപോലെ തന്നെ ശേഷിക്കുറവിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്.